ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ചെന്നിട്ട് ശ്രീജയുടെ അടുത്ത് വേദന കുറ്റം പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ശ്രീജയാണെന്നുണ്ടെങ്കിൽ നന്ദിനി നല്ലൊരു കുട്ടിയാണ്, അവൾക്ക് എന്തായാലും ഈ വീട്ടിൽ അവളെ നമ്മൾ വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ചെയ്യരുതെന്നൊക്കെ ശ്രീജ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് നന്ദിനിയെ. ഒരുപാട് സുഖ സൗകര്യങ്ങളും ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ് വേദ ഈ വീട്ടിൽ വന്ന് താമസിക്കുന്നത് എന്നൊക്കെ ശ്രീജ പറയുന്നുണ്ടല്ലോ. അപ്പം നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവാണ് വേദ പറഞ്ഞത് ശരി തന്നെയാണ്. ശ്രീജയേടത്തിയും വേദയുടെ കൂടെ തന്നെയാണ്. എന്തായാലും ഇതിനൊരു അറുതി വരുത്തണം, അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം എന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ നന്ദിനിയുടെ കൈ പിടിച്ച് തിരിച്ച് ഓടിക്കാൻ ശ്രമിച്ച ഒരു സംഭവം കൂടി നന്ദിനിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വേദന ഇവിടെ നിന്ന് പറഞ്ഞയക്കുകയും അവൾക്കിട്ടൊരു പണി കൊടുക്കുകയും ചെയ്യണമെന്ന് നന്ദിനി വിചാരിക്കുകയാണ്. അപ്പോൾ എന്താണൊരു വഴിയെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് വേദ കുളി കഴിഞ്ഞ് വന്ന് കുളിക്കാനായിട്ട് പോകുന്നത്. കുളിക്കാൻ പോകുമ്പോൾ രണ്ട് വള വേദ അവിടെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. നന്ദിനി ഇത് കാണുമ്പോൾ വേഗം തന്നെ ആ ഒരു വള എടുത്ത് മാറ്റുകയാണ് കേട്ടോ. രണ്ട് വളയിൽ നിന്നും ഒരു വള എടുത്തിട്ട് അളമാരിയിൽ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. അളമാരിയിൽ എന്തായാലും വിക്രമിന്റെ അളമാരി തന്നെയായിരിക്കും നന്ദിനി അത് കൊണ്ടുവന്ന് വയ്ക്കുന്നത്. കാരണം വിക്രം മോശപ്പെട്ട ഒരാളാണെന്ന് വേദയ്ക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന നന്ദിനിക്കറിയാം. അപ്പോൾ വിക്രത്തിന്റെ പേരിൽ ഈ ഒരു മോഷണം വയ്ക്കാൻ വേണ്ടിയിട്ട് നന്ദിനി മനഃപൂർവ്വം തന്നെ ആ ഒരു വളെടുത്ത് വിക്രമിന്റെ അലമാരിലെടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ശ്രീജയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ വേദര വള കാണാനില്ല, ഒരു വള 2.5 പവൻ കാണുന്നു ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അപ്പോൾ ഇപ്പോഴത്തെ വില അനുസരിച്ച് 1.5 ലക്ഷം രൂപ വരെ വളയാണോ കാണാതായിരിക്കുന്നത് എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അത് വിഷമാവുന്നുണ്ട്. എന്തായാലും ഈ വീട്ടിൽ വെച്ചിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് മനസ്സിലാക്കണം. വേദര വള വീട്ടിലുള്ള എല്ലാവരും എല്ലാ സ്ഥലത്തും അന്വേഷിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിലും എല്ലാ സ്ഥലത്തും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എന്നാൽ വേദര വള പോയത് എടുത്തു മാറ്റിയത് നന്ദിനിയാണെന്നുള്ളൊരു കാര്യം ആരും അറിയുന്നില്ല. എന്തായാലും വിക്രത്തിന്റെ പേരിൽ നന്ദിനി ആ ഒരു കാര്യം കൊണ്ടുവന്നിടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.